ഹായ് ഹലോ, ഇന്ന് നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് സ്പെഷ്യലാണ്. അപ്പോൾ ഞാനും ശ്രുതിലും ഇന്ന് വയനാട്ടിലേക്കുള്ളൊരു യാത്രേൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുള്ളത് ഏകദേശം തമിഴ്നാട്ടിലാണുള്ളത്. കാരണം നമുക്ക് ഞങ്ങളുടെ നാട്ടിൽ നിന്നും വയനാട്ടിലേക്ക് ഏറ്റവും ആക്സസ് നാടുകാണി പന്തലൂർ വഴിക്കാണ് നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്.
ചെയ്യാൻ പറ്റുന്നത്
അപ്പോൾ ഇന്ന് ഓൺ the way ആണ്. ഓൺ the വേയിൽ നല്ലൊരു ആംബിയൻസ് കണ്ടപ്പോൾ നമ്മളിവിടെ വണ്ടി നിർത്തിയതാണ്. കുറേ ദിവസങ്ങളായിട്ട് പ്ലാൻ ചെയ്യുന്നൊരു കാര്യങ്ങളിലൊന്നായിരുന്നു നമ്മളുടെ വണ്ടിയുടെ റിവ്യൂ, user review ചെയ്യണം എന്നുള്ളത്. നമ്മൾ വണ്ടിയുടെ ഡെലിവറി കാര്യങ്ങളൊക്കെ എടുത്ത സമയത്തിന് നമ്മളൊരു ജസ്റ്റ് ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ എങ്ങനെയാണ് അത് നമുക്ക് എടുത്തതിന് ശേഷം വണ്ടിയുടെ ഒരു റിവ്യൂ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ ദിവസങ്ങളായി പ്ലാൻ ചെയ്യുന്നു, പക്ഷേ അങ്ങനെ വീഡിയോ എടുത്തിട്ടും കാര്യമില്ല. കാര്യം നമ്മളത് ഉപയോഗിച്ചിട്ട് അത് കൃത്യമായിട്ടുള്ളൊരു റിവ്യൂ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഞങ്ങളെപ്പോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഈ EV എടുക്കുക എന്നുള്ള വിചാരിക്കുന്ന 90% ആൾക്കാർക്കുമുള്ള പ്രശ്നങ്ങളിലൊന്നാണ് ഇതിൻ്റെ റേഞ്ച് ആങ്സൈറ്റി.
അത്ര ഡിലേ ആയത്.
അതുപോലെ ഒരുപാട് പല കാര്യങ്ങളിലും കൺസേൺസ് ഉണ്ടാവും, അതിനെക്കുറിച്ച് അത്രയും പഠിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കൂടെയാണ്, കാരണം ഞങ്ങളെപ്പോലെ പലവരും ഉണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് അവർക്കൊരു മോട്ടിവേഷൻ ആവുകയാണ് ചില ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടും കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ വണ്ടി എടുത്തിട്ട് ഓൾമോസ്റ്റ് നാളേക്ക് 50 ദിവസം, അതായത് 1.5 മാസം കഴിയുകയാണ്. ഏകദേശം 10,000 എബോ കിലോമീറ്റേഴ്സ് നമ്മൾ ഓടി. അപ്പോൾ നമ്മുടെ അടുത്തുള്ള വണ്ടി നിങ്ങൾ ഈ ബാക്കിൽ കാണുന്നതാണ്. ഇത് ടാറ്റയുടെ nexon .ev ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമ്മൾ ഒരുപാട് വണ്ടികൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫൈനലി ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന വണ്ടി tata nexon .ev ആണ്. അതിന് 2-3 കാര്യങ്ങളുണ്ട്, അതൊക്കെ ബ്രീഫായിട്ട് പറഞ്ഞുതരാം. കാരണം വണ്ടീനകത്ത് കയറിയിട്ട് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം ഷെയർ ചെയ്യാം. അപ്പം ഞാനും ശ്രുതിലുമാണ്. ഞങ്ങൾ വയനാട് സൈറ്റിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് പറയാം.
അതിനെക്കുറിച്ച് കൂടുതൽ
എനിവേ, നമ്മളുടെ വണ്ടി ഇതാണ്, ബ്ലാക്ക് എഡീഷനാണ് വന്നത്. അതായത് ഇതിന് ഞങ്ങൾ ബുക്ക് ചെയ്ത സമയത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ബ്ലാക്ക് എഡീഷനാണ്. നെക്സോണിൽ ഫുൾ ഓപ്ഷൻ ബ്ലാക്ക് എഡീഷനാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പെട്ടെന്ന് ആ വണ്ടി സ്റ്റോപ്പ് ചെയ്യുകയും ശേഷം റെഡ് ഡാർക്ക് എന്നിട്ടുള്ള പുതിയൊരു വേരിയൻറ്റിലേക്ക് ഇത് ഇറങ്ങിയത് കാരണം ഞങ്ങൾക്ക് ഫസ്റ്റ് വണ്ടി, കേരളത്തിലെ ഫസ്റ്റ് വണ്ടി ഞങ്ങൾക്ക് റെഡ് ഡാർക്ക് എഡീഷനിൽ. എനിക്ക് വണ്ടിയുടെ ടെക്നിക്കലായിട്ടുള്ള സ്പെസിഫിക്കേഷൻസ് കറക്റ്റായിട്ട് അതിൻ്റെ ടോർക്കും കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് പറഞ്ഞു തരാൻ അറിയില്ലെങ്കിലും നമുക്ക് ഒരു വണ്ടിപ്രാന്തൻ എന്നുള്ള രീതിയിൽ കുറച്ച് കാര്യങ്ങൾ അറിയാം, അതിൻ്റെ ഭാഗമായിട്ട് പറയുന്നതാണ്.
ഫുള്ള് കിട്ടി.
കാര്യം ഇതിന് നമുക്ക് ഏറ്റവും വലിയൊരു കിട്ടിയ അഡ്വാൻറ്റേജ്, കാര്യം നമുക്ക് ബുക്ക് ചെയ്തു, അതിനുശേഷം മാറി വേറെ പുതിയ സെഗ്മെൻറ്റിൽ വരുന്ന വണ്ടി വന്ന് പുതിയ ജനറേഷനിൽ വരുന്ന വണ്ടി ആയതുകൊണ്ട് നമുക്ക് എന്താ വെച്ചാൽ ആകപ്പാടെ കിട്ടിയ ഏറ്റവും വലിയ ഗുണങ്ങളിലൊന്നെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാറ്ററി പാക്ക് എന്ന് പറഞ്ഞാൽ പ്രിസ്മാറ്റിക് സെൽ എന്ന് പറയുന്നത്. കാരണം കിട്ടാവുന്നതിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജിയിലാണ് പ്രിസ്മാറ്റിക് സെൽ വരുന്നത് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഒരു 1-2 മാസം കൂടുമ്പോഴേക്കും മാറിയേക്കാം, കാര്യം ഓരോ പുതിയ ഇന്നോവേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മാറിയേക്കാം. പക്ഷേ ഇപ്പോൾ കറൻ്റ്ലി ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ഒരു ബാറ്ററി പാക്കായിട്ടാണ് ഞങ്ങൾക്ക് ഈ വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓൾമോസ്റ്റ് കമ്പനി നമ്മുടെ അവകാശപ്പെടുന്നത് 486 കിലോമീറ്റേഴ്സ് ആണ് പെർ ഫുൾ ചാർജിങ്ങിൽ പറയുന്നത്.
അതുപോലെ
45 മിനിറ്റ്സിൻ്റെ ഉള്ളിൽ വരുള്ളൂ 10 to 80% charge വരാൻ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് EV എടുത്തു കഴിഞ്ഞാൽ ഇതൊന്നൊരു കൺസേൺ അല്ല. കാര്യം നമ്മൾ എന്താ പറയുക, ഞങ്ങൾക്ക് നല്ല ഓട്ടമാണ്. കാര്യം അതുപോലെ തന്നെ ഒരു കാര്യം പറയാം, നമുക്ക് ഒരിക്കലും ഒരു ബിലോ 200 kilometers per day ഓടാനില്ലാത്ത ആൾക്കാർക്ക് ഒരിക്കലും ഇത് വേർത്തല്ല. ഞങ്ങൾക്ക് ഏകദേശം ഞാൻ പറഞ്ഞല്ലോ, 50 ദിവസം കൊണ്ട് 10,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഊഹിക്കാവുന്ന കാര്യമുള്ളൂ ഏകദേശം എത്ര ഓട്ടം ഉണ്ടെന്നുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ ഒരു വണ്ടി എടുത്തത്. പിന്നെ പ്രൈസിൻ്റെ കാര്യത്തിൽ പറയുകയാണെന്ന് വെച്ചാൽ ഞങ്ങൾ എടുക്കാൻ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഓൾമോസ്റ്റ് 21.5 ലാക്കാണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബൈ ലക്ക് ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ ആ ഒരു സീസൺ സമയത്ത് കുറച്ച് ഓഫർ കാര്യങ്ങൾ വന്ന് പെട്ടെന്നൊരു 3 ലാക്ക് കുറയുകയും ചെയ്തു. അത് പ്രകാരം ഞങ്ങൾ ബുക്ക് ചെയ്യുകയും ചെയ്തു. പക്ഷേ ഏകദേശം ഞങ്ങൾക്കൊരു 19 ലാക്കിൻ്റെ അടുത്താണ് ഈ വണ്ടിക്ക് ആയത്. അതിന് ഞങ്ങൾക്ക് വേർത്താണ്. കാരണം വെച്ചാൽ വേർത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഓൾമോസ്റ്റ് ഈ രീതിയിൽ ഓടിക്കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഈ വണ്ടി മുതലാക്കാൻ കഴിയുമെന്നുള്ള വിശ്വാസം.
എന്തായാലും
സർവീസിനെ കുറിച്ചും ബാക്കിയുള്ള ഡ്രൈവിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത് ശ്രുതിൽ കൂടെ ഉണ്ട്. ശ്രുതിലാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുള്ളിയോടെ കൂട്ടിയിട്ട് ഞാൻ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മളത് റെഡ് ഡാർക്കിൽ ഇറങ്ങിയിട്ടുള്ള കേരളത്തിലെ ഏകദേശം എനിക്ക് തോന്നുന്നു വളരെ ചുരുക്കം വണ്ടികളിൽ ഫസ്റ്റ് വണ്ടിയായിരുന്നു നമ്മളത് ഉണ്ടായിരുന്നത്. എന്തായാലും മറ്റുള്ള വിശേഷങ്ങൾ നമ്മൾ കാറിനകത്തിരുന്നിട്ട് എന്തായാലും ഞങ്ങൾ ഓൺ the way ആണ്. അപ്പോൾ ടൈം കളയുന്നില്ല. ഓൺ the വേയിൽ തന്നെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം.
അപ്പോഴേ നമ്മൾ ഇൻട്രൊഡക്ഷൻ അപ്പോൾ കാറിന്ന് പുറത്തിറങ്ങി എടുത്തു. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ശ്രുതിലും കൂടെ ജോയിൻ ചെയ്തിട്ട്, കാര്യം ഞാനും ഡ്രൈവ് ചെയ്യുന്ന അതേ കണക്കിന് ശ്രുതിലും ഡ്രൈവ് ചെയ്യുന്നതാണ് ഈ വണ്ടി. അപ്പോൾ നമ്മളെന്താ പറയുക, ഞാൻ മാത്രമായിട്ട് റിവ്യൂ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ബാക്കിയുള്ള ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ ആണ് പറയുന്നത്. കാര്യം നമ്മൾ യൂസ് ചെയ്തിട്ട് ഏകദേശം 1.5 മാസത്തോളം യൂസ് ചെയ്ത് 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയുടെ റിവ്യൂ ആണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതൊരു ജെന്യൂൻ റിവ്യൂ തന്നെ ആയിരിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ശ്രുതിലെ നിന്റെ നമ്മുടെ വണ്ടിയെ കുറിച്ചുള്ള ഡീറ്റെയിൽ പറഞ്ഞു. കാര്യം നമ്മുടെ നെക്സോൺ എടുക്കുക, നെക്സോൺ അല്ല EV എടുക്കുക എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ഇതിനെക്കുറിച്ച് റിസർച്ച് നടത്തിയിട്ടുണ്ടായിരുന്നു. കാര്യം
പറ്റുന്ന പോലെയുള്ള പഠിത്തങ്ങളൊക്കെ നടത്തിയിട്ടാണ്. പക്ഷെ എന്നാലും പെർഫെക്റ്റ് ആണെന്നല്ല, നമുക്ക് ആ ഒരു ബഡ്ജറ്റ് വൈസും എല്ലാം നോക്കിയിട്ട് നമുക്ക് മെയിനായിട്ട് റേഞ്ചിന്റെ ഒരു പ്രശ്നമായിരുന്നു.
അതെ,
ഈ ഒരു ബഡ്ജറ്റിൽ നമ്മൾ വണ്ടി എടുത്ത സമയത്ത്, അതായത് ഒക്ടോബർ 24, ആ ഒരു ഒക്ടോബർ മാസത്തിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും റേഞ്ച് കൂടിയത് ഈ റെഡ് ഡാർക്ക് നെക്സോണിൽ റെഡ് ഡാർക്ക് എഡിഷൻ എന്ന് പറഞ്ഞ ഈ ഒരു സെയിം ഈ ഒരു വേരിയന്റ്, അതായത് long range 45 kV.
നെക്സോൺ തന്നെയായിരുന്നു long range വരുന്നത്. പക്ഷേ അല്ല, പക്ഷെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. കാര്യം നമ്മുടെ ഈ ഒരു ടാറ്റ ചൂസ് ചെയ്യാനുണ്ടായ രണ്ട് കാര്യങ്ങളൊന്നാണ്. കാര്യം നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന നമ്മളുടെ പ്രൊജക്റ്റുകളൊന്ന് ഫെൻസിങ്ങിൻ്റെ വർക്കുകളാണ്. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ടാറ്റയുടെ മെറ്റീരിയലാണ്. കാര്യം അതിൻ്റെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് അത്ര ക്വാളിറ്റിയുള്ളതാണ്, ഫസ്റ്റ് കാര്യം അത്. രണ്ടാമത് അപ്പോൾ അത് ആ ഒരു ട്രസ്റ്റാണ് നമ്മൾ ടാറ്റയിലേക്ക് നമ്മൾ പോകാനുള്ള കാരണം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ എക്കണോമിക്കൽ റേഞ്ചുകളിൽ വരുന്ന EV വെഹിക്കിളിൽ ടാറ്റയെ വെല്ലാൻ ഇപ്പോൾ വേറെ വണ്ടികൾ ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഇറങ്ങുന്നത്. ഇപ്പോൾ B6 എന്നൊക്കെ പറഞ്ഞിട്ട് മഹേന്ദ്രയുടെ വണ്ടിയൊക്കെ വരുന്നുണ്ട്.
മഹേന്ദ്രയുടെ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ അത് എങ്ങനെയാണെന്ന് ചിലപ്പോൾ നല്ലതായിരിക്കാം, നമുക്കറിയില്ല. നമുക്ക്
പക്ഷെ അത് ഞാൻ പറഞ്ഞില്ല, നമുക്ക് ഒരു വണ്ടി എടുത്തതിന് ശേഷമുള്ള ഏറ്റവും വലിയ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ നമ്മുടെ അടുത്ത് പലവരും ഈ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം EV ഉള്ള ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമ്മളതിനെക്കുറിച്ച് അന്വേഷിക്കും, എന്താണ് അതിൻ്റെ റേഞ്ച്, എത്ര കിട്ടും, ഇതിന് വേറെ ബുദ്ധിമുട്ടുകളുണ്ടോ, കാര്യങ്ങളെല്ലാം ചോദിക്കും. അതുപോലെ തന്നെ നമ്മളും ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം നമ്മൾ ഈ വണ്ടി എടുക്കുന്ന സമയത്ത് പലരോടും പല രീതിയിലുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിവേ എന്തായാലും ഞങ്ങൾക്ക് ഇപ്പോൾ ഈ 1.5 മാസമായിട്ട് നമുക്ക് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് പറയുന്നത്, നമ്മൾ ഈ ഒരു വണ്ടിയെക്കുറിച്ച് യൂട്യൂബിൽ, ടാറ്റയുടെ വണ്ടിയെക്കുറിച്ച് യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്ന ഏറ്റവും കൂടുതൽ പേര് നെഗറ്റീവ് വന്നിട്ടുണ്ടായിരുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ വണ്ടി പല തവണ വഴിയിൽ നിന്നു, അല്ലെങ്കിൽ വണ്ടിക്ക് പല കംപ്ലൈൻറ്റുകളായി. മൂന്നാമത് സർവീസിൽ ഞാനും പറയുന്ന കാര്യം കുറച്ചുകൂടി ബെറ്റർ ആവാനുണ്ട്, അതിൽ സംശയമൊന്നുമില്ല. കാര്യം നമുക്ക് മറ്റുള്ള, അതായത് ഞങ്ങൾ എൻ്റെ അടുത്തുള്ളത് ആ ടൊയോട്ടയുടെ വേറെ വണ്ടിയാണ്, അതുപോലെ പുള്ളിയുടെ അടുത്തുള്ളത് മൈക്രയാണ്, നിസാൻ്റെ. അപ്പോൾ ഇത് നമുക്ക് ആ ഒരു അവരുടെ സർവീസ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം ടാറ്റയിലേക്ക് പോകുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും വ്യത്യാസങ്ങളുണ്ടാകും, അതിൽ സംശയമൊന്നുമില്ല. എക്സെപ്റ്റ് സർവീസ് ഞങ്ങൾക്ക് വേറൊരു കാര്യത്തിലും, കാരണം ഈവൻ ഇത്ര ഈ ഒരു 10,300 കിലോമീറ്റർ എങ്ങാണ്ട് ഇപ്പോൾ കറൻ്റ്ലി ഓടി, ഇത്ര ഓടിയിട്ട് പോലും എവിടെയൊന്നും ഞങ്ങൾക്കൊരു മിനിറ്റ് പോലും വണ്ടി നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ട് നിൽക്കേണ്ട ആവശ്യം, അല്ലെങ്കിൽ ടെക്നിക്കലായിട്ടുള്ള എറേഴ്സ് ഒന്നും വന്നിട്ടില്ല. കൃത്യമായിട്ട് സർവീസ് ചെയ്തു. രണ്ട് സർവീസ് ഇപ്പോൾ കഴിഞ്ഞു. 7500 സർവീസ് കഴിഞ്ഞു, 1500 സർവീസ് കഴിഞ്ഞു. അതിനും ഈ പറഞ്ഞ 7500 ചെറുതായിട്ട് ഒന്ന് രണ്ട് ചെറിയ റീപ്ലേസ്മെൻറ്റുകൾ ഉണ്ടായിരുന്നു, ചെറിയ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഡാമേജ് ഉണ്ടായിരുന്നു. അതൊക്കെ അവർ വളരെ വൃത്തിയായിട്ട് ഫ്രീ ആയിട്ട് നമുക്ക് റീപ്ലേസ് ചെയ്തായിരുന്നു. ഒപ്പം സെക്കൻഡ് സർവീസിൽ ഇതിൻ്റെ ഒരു ഗിയർ ഓയിലോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള സംഭവം ചേഞ്ച് ചെയ്തൊരു 1300 റുപ്പീസ് നമുക്ക് പേയ്മെൻറ്റും വന്നു സെക്കൻഡ് സർവീസിൽ. ഫസ്റ്റ് സർവീസ് കംപ്ലീറ്റ് ആയിട്ട് ഫ്രീ ആയിരുന്നു. ഇത്രയായിരുന്നു നമുക്ക് സർവീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നൊരു ബുദ്ധിമുട്ട്. വേറെ ഒന്നും നമുക്ക് ഇതുവരെ ഒരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. അത് മേ ബി ഞാൻ വിശ്വസിക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി വാങ്ങിക്കുക, വണ്ടി ഓടിക്കുക എന്നതിലുപരി നമ്മളത് വണ്ടിയെ മനസ്സിലാക്കുക എന്നുള്ളത് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് വണ്ടി നമ്മളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുള്ളൂ എന്നും കൂടെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടാളും നന്നായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. ഇപ്പോൾ ചാർജിൻ്റെ കാര്യമാണെന്ന് വെച്ചാലും ഈ പറഞ്ഞ രീതിയിൽ ഞാൻ പലപ്പോഴും എന്നോട് സംസാരിച്ച കാര്യം, നമുക്ക് ഒന്ന് പ്ലാൻ ചെയ്യണം പല ട്രിപ്പുകളും. ഞങ്ങളതുകൊണ്ട് എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇനി പോകാൻ കാസർഗോഡ് മാത്രമേ ഉള്ളൂ. കാരണം കണ്ണൂർ കാസർഗോഡിൻ്റെ ബോർഡർ വരെ പോയിട്ടുണ്ട്, പക്ഷേ കാസർഗോഡ് കയറിയിട്ടില്ല. തമിഴ്നാട് പോയിട്ടുണ്ട്, കർണാടക പോയിട്ടുണ്ട്, ഇതൊക്കെ പോയിട്ടുണ്ടെങ്കിലും കേരളത്തിൽ ഇനി ട്രാവൽ ചെയ്യാൻ കാസർഗോഡ് ജില്ല മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ ജില്ലകളും ഞങ്ങൾ കവർ ചെയ്തു.
നമ്മളെല്ലാ ഹൈ റേഞ്ച് ആണെങ്കിലും എല്ലാം നമ്മൾ എങ്ങനെയുണ്ട് ആ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് നമ്മൾ പോയി. നമുക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അങ്ങനെ കാര്യമായിട്ടൊന്നും വന്നിട്ടില്ല.
ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
ഒന്ന് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ആങ്സൈറ്റി ആദ്യം ഉണ്ടായിരുന്നു മേടിച്ച ഒരാഴ്ച നമുക്ക്. കാരണം മേടിച്ചിട്ട് ഞാൻ മിക്കവാറും ഞങ്ങളെ രണ്ടാളും മിക്കവാറും ഇതിനകത്ത് തന്നെയാണ് ഫുൾ ടൈം ഏകദേശം. അപ്പോൾ നമുക്ക് ആ സമയത്തൊരു ആങ്സൈറ്റി ഉണ്ടായിരുന്നു, എങ്ങനെയാണ് ഇതിപ്പോൾ വഴിയിൽ നിന്ന് എങ്ങനെയായിരിക്കും. പിന്നെ ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എങ്ങനെയായാലും പിന്നെ ഒരിക്കലും നമ്മൾ ഡീസലോ പെട്രോളോ അടിക്കുന്ന പോലെ തന്നെ ഒരിക്കലും നമ്മൾ ഒട്ടും സീറോ ആക്കിയിട്ട് നമ്മൾ പെട്രോളോ ഡീസലോ കൊണ്ടുപോയി നിർത്തില്ല. ആ ഒരു സെയിം കൺസെപ്റ്റ് തന്നെയാണ് ഇതിലും വരുന്നത്. പിന്നെ ഒരു സിംഗിൾ ചാർജിൽ കമ്പനി പറയുന്നത് 489 ആണ്. അത്രയൊന്നും കിട്ടുമെന്ന് നമ്മൾ എന്തായാലും പറയില്ല, കാരണം നമുക്ക്
അല്ല, പക്ഷെ നമുക്ക് റേഞ്ച് കാണിക്കാറുണ്ട്.
കാണിച്ചിട്ടുണ്ട്. നമുക്ക് 500 കിലോമീറ്റർ വരെ റേഞ്ച് കാണിച്ചിട്ടുണ്ട്. അത് ഇനി ആക്ച്വലി ഓടിച്ചിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല.
കിട്ടാൻ ബുദ്ധിമുട്ടുമാണ്, സംശയമൊന്നുമില്ല.
ബുദ്ധിമുട്ടുമാണ്. കാരണം നമ്മുടെ റോഡുകളും കാര്യങ്ങൾക്കൊക്കെ വെച്ചിട്ട് നമുക്കത് നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് എങ്ങനെ ആയാലും നമ്മുടെ ഒരു നോർമൽ ഒരു മനുഷ്യന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ എങ്ങനെ പോയാലും ഒരു 380-400 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് എങ്ങനെ ഓടിച്ചാലും, അതായത് കുറച്ച് റഫ്യൂസ് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ കുറച്ചൊക്കെ അങ്ങനെ നമ്മളാ അതിനനുസരിച്ച് ഓടിക്കുകയാണെങ്കിൽ എങ്ങനെ ആയാലും ഒരു 380-400 കിലോമീറ്റർ നമുക്ക് എന്തായാലും കിട്ടും.
തീർച്ചയായിട്ടും കിട്ടും, തീർച്ചയായിട്ടും കിട്ടും, തീർച്ചയായിട്ടും. അല്ല, നമ്മുടെ നാട്ടിൽ പല ടെറൈനാണ്, പല ടെറൈനാണ് പ്രതീക്ഷിക്കാം.
തീർച്ചയായും.
അതായത് ഞാൻ പറഞ്ഞില്ല, നമുക്കിപ്പോൾ ഫുൾ ടൈം നമ്മൾ അല്ല, ഫുൾ ടൈം നമ്മൾ ഹൈ റേഞ്ച് റൺസ് ഒരിക്കലും നമുക്ക് 380 കിട്ടുമെന്ന് പറയില്ല.
ഡിപ്പെൻസ്. കിട്ടില്ല, കിട്ടില്ല, കിട്ടില്ല.
പക്ഷേ അതിനും നമ്മുടെ അടുത്തൊരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ പറയുന്നു, എങ്ങനെ ഓടിച്ചു കഴിഞ്ഞാലും 300-ന്റെ താഴത്തോട്ട് പോകത്തില്ല എന്തായാലും.
അതെന്തായാലും വരില്ല. അതിനിപ്പോ എത്ര ടെറൈൻ ആണെങ്കിലും അങ്ങനെ വരില്ല.
ഏത് ടെറൈനാണെച്ചാലും കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പിന്നെ ചുരം കയറുകയാണെന്നുണ്ടെങ്കിൽ കൂടെ നമുക്ക് 300-ന്റെ താഴത്തോട്ട് പോകില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
അല്ല, നമ്മൾ കൃത്യമായിട്ട് ചുരം കയറുകയാണെങ്കിലും അന്ന് തന്നെ തിരിച്ചിറങ്ങുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് വണ്ടി, ഇതിന് വണ്ടി ഓടിക്കാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുതാര്യത ഉണ്ട്. ആ രീതിയിൽ ഓടിക്കണം കേട്ടോ. മറ്റേ നമ്മുടെ ഡീസൽ വണ്ടി പെട്രോൾ വണ്ടി ഓടിക്കുന്ന പോലെ
നമ്മളൊക്കെ മറ്റേ വണ്ടി ഓടിക്കുന്ന പോലെ വലിച്ചു പറിച്ച് ഓടിക്കുക അങ്ങനത്തെ സംഭവം അതിന്റെ ആവശ്യമില്ല. ഒന്നാമത്തെ കാര്യം നമ്മൾ ഇതിൽ നിന്ന് യൂസ്ഡ് ആയി കഴിഞ്ഞാൽ അതിനൊന്നും ആവശ്യമില്ല. നമുക്ക് അത്രയും ആ ഒരു എഫേർട്ട് ഇല്ല.
നമ്മളതിന് ആയിപ്പോവും.
നമ്മൾ നോർമൽ ഓട്ടോമാറ്റിക് വേറെ വാഹനങ്ങൾ ഓടിക്കുന്ന അത്ര ആ ഒരു എഫേർട്ട് പോലും നമുക്ക് ഇതിൽ ആവശ്യമില്ല. കാരണം നോർമൽ ആ ഒരു അത്രയും അത് പറഞ്ഞല്ലോ, ഒരു ജസ്റ്റ് നമ്മളൊരു മോട്ടറാണ്, മോട്ടോർ ഓൺ ചെയ്താൽ വർക്ക് ചെയ്യുന്നു, അത്രേ ഉള്ളൂ അതിന്റെ കാര്യം. അത് ആ ഒരു നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല, നമുക്ക് ക്ഷീണം വരില്ല ഒരിക്കലും. എത്ര ട്രാവൽ ചെയ്താലും നമുക്ക്, എനിക്ക് തോന്നുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ സിംഗിൾ സ്ട്രെച്ചിൽ പോയത് 450 കിലോമീറ്ററോ തിരുവനന്തപുരത്തേക്ക് നമ്മൾ അന്ന് പോയതാണ്.
പോയിട്ടുണ്ട്, പോയിട്ടുണ്ട്. അതെ അതെ അതെ.
നമുക്ക് അങ്ങനത്തെ ഒരു ബാഡ് ഫീലിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇടയ്ക്ക് നമ്മൾ അന്നൊക്കെ പോയപ്പോൾ നമ്മൾ നല്ലൊരു റെസ്റ്റോറൻറ്റ് നോക്കും, റെസ്റ്റോറൻറ്റ് നോക്കുന്നിടത്ത് ചാർജർ ഉണ്ടാവും, ചാർജിങ് സ്റ്റേഷൻ ഉണ്ടാവും.
കഴിക്കുന്നത് ചാർജ് സ്റ്റേഷൻ നോക്കും.
അത് മാത്രം നമ്മളൊന്ന് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ചാൽ ചാർജറിൻ്റെ അടുത്ത് ഏതാണോ ഭക്ഷണം കിട്ടുന്നത് അതൊന്നും നമ്മൾ, പക്ഷെ കുഴപ്പമില്ല, എല്ലാ ടൗണിലും ചാർജറും ഉണ്ട്, നമ്മൾ ഉദ്ദേശിക്കുന്ന ഹോട്ടൽസ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പം അങ്ങനെ നമുക്ക് ചാർജ് ചെയ്യണം എന്നുള്ള മൈൻഡിൽ നമുക്ക് നടക്കേണ്ട കാര്യം ഒരിക്കലും ഇല്ല. എന്തായാലും ഒരു 20% താഴെയൊന്നും നമ്മൾ വെക്കാൻ പോകുന്നില്ല,
അല്ല, അത് നമ്മൾ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞല്ലോ, ചാർജിങ് എന്ന് പറയുന്ന കൺസേൺ എന്ന് പറയുന്നത് അതൊരു കൺസേൺ അല്ല. കാര്യം നമ്മൾ മൊബൈൽ കൊണ്ട് കയ്യിൽ കൊണ്ട് നടക്കുന്നുണ്ട്. നമ്മൾ ഒരിക്കലും നമ്മളെ മൊബൈൽ സ്വിച്ച് ഓഫ് ആവാതിരിക്കാൻ ശ്രദ്ധിക്കും. കാര്യം ഈവൻ നമ്മളൊരു സ്റ്റേഷനിൽ ഹോസ്റ്റലിൽ എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എവിടെയാണോ ചാർജിങ് കിട്ടുന്നത് അവിടുന്ന് ഒരു പകുതിയെങ്കിലും ആക്കിയിട്ട് പോകും.
അത്രേ ഉള്ളൂ. അതെ അതെ.
അതാണ് നമ്മളുടെ. പിന്നെ വീട്ടിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മളുടെ ലക്ഷ്യം. അതെത്താനുള്ള ചാർജ് നമ്മൾ എങ്ങനെയെങ്കിലും ഫില്ല് ചെയ്യും. ആ ഒരു രീതിയിൽ EV ഉപയോഗിക്കുന്നവർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് വളരെ കൺവീനിയൻ്റ് ആണ്.
പിന്നെ നമുക്ക് ഇപ്പോൾ ലൊക്കേറ്റ് ചെയ്താൽ തന്നെ എങ്ങനെ പോയാലും ഒരു 10, 20, 30 കിലോമീറ്ററിൻ്റെ അകത്ത് എല്ലായിടത്തും ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ട്, എല്ലാ സ്ഥലത്തും.
തീർച്ചയായിട്ടും ഉണ്ട്,
അതായത് ഇപ്പോൾ ഒരു പോയിന്റ് നമ്മൾ ചെന്നാൽ ഒരു പോയിന്റിൽ വേറെ ആരെങ്കിലും ചാർജ് ചെയ്തിരിക്കുകയാണ്. എന്നാലും തൊട്ട് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 1 or 2 kilometres. അതായത് ഇപ്പോൾ പണ്ട് ടാറ്റ പവർ മാത്രമായിരുന്നു, ഇപ്പോൾ ടാറ്റ പവർ ഉണ്ട്, സിയോൺ ഉണ്ട്, ചാർജ് മോഡ്, പിന്നെന്താ EV okay, easy go.
കുറേ ഉണ്ട്, അനവധി ഉണ്ട്. ഒന്നുമില്ലെങ്കിൽ KSEBയുടെയെങ്കിലും പോയി എടുക്കാം നമുക്ക്.
അതെ, KSEB ഉണ്ട്. ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഒരു ടൗണിലാണെങ്കിൽ ഇവരുടെ എല്ലാവരുടെയും ഉണ്ടാവും. ചിലപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ട് തന്നെ അവരുടെ ഉണ്ടാവും. അപ്പൊ പിന്നെ ആ ഒരു പണ്ട് ഒരെണ്ണം മാത്രം ആ ഒരു സമയത്തുള്ള ഒരു കൺസേൺ ആയിരുന്നു ആൾക്കാർക്ക് ഉണ്ടായിരുന്നു. ഇപ്പൊ ആ ഒരു ടെൻഷന്റെ ആവശ്യമില്ല.
അതിലുപരി നമുക്കൊരു അഡ്വാൻറ്റേജ് കിട്ടിയെന്ന് പറയുന്നത് ടാറ്റ പവറിൽ നിന്ന് ഏകദേശം 6 മന്ത് അല്ലെങ്കിൽ 1000 യൂണിറ്റ്സ് നമുക്ക്
അതെ അതെ അതെ, എനിക്ക് തോന്നുന്നു ഒക്ടോബറിൽ ബില്ല് ചെയ്യുകയാണെങ്കിൽ എന്തോ 1000 units or 6 months. 6 months നമുക്ക് 2 month, ഒരു 2 മന്ത്സിൽ തീർന്നു ഓൾമോസ്റ്റ്. എനിക്ക് തോന്നുന്നത് 900 യൂണിറ്റ്സ്, 900 യൂണിറ്റ്സ് എങ്ങോട്ടോ ആയി നമ്മൾ യൂസ് ചെയ്തിട്ട്.
<laughs> ഇനി അധികമൊന്നും ഉണ്ടാവില്ല.
1000
നമ്മളിപ്പോൾ ഇതുവരെ ചെയ്തതിൽ മിക്കവാറും പുറത്തുനിന്നാണ് ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
നമ്മൾ പുറത്തുനിന്ന് ഇപ്പോൾ സിയോണിന്ന് ചാർജ് ചെയ്തിട്ടുണ്ട്. സിയോണിന്റെ 60 കിലോ വാട്ടിന് ചാർജ് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ അല്ലാതെ പിന്നെ ബാക്കിയെല്ലാം നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ടാറ്റ പവറിന്റെ ചാർജിങ്ങാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ജെന്യൂൻ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു 20 to 80% നമുക്ക് ഏകദേശം ഒരു 40 മിനിറ്റ്സിലൊക്കെ 80% വരെ നമുക്ക് ഫാസ്റ്റ് ചാർജിങ്ങിൽ.
അതും കാര്യമുണ്ട്. നമ്മുടെ ഈ ചാർജിങ് സ്റ്റേഷൻസ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കിലോ വാട്ടിലാണ് നമുക്ക് കിട്ടുന്നത്.
അതെ,
25, 30, 45, 60, അതുപോലെ അതിൽ കൂടുതലുള്ളതുണ്ട്. ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മളുടെ ചാർജിൻ്റെ ടൈം. കാര്യം നമുക്ക് 60 കിലോ വാട്ടിലൊക്കെ ചെയ്ത് ഇപ്പോൾ തൃശ്ശൂർ, എറണാകുളത്തൊക്കെ ടാറ്റയുടെ EVക്കായിട്ട് നമ്മളുടെ,
അവരുടെ പുതിയ ഷോറൂം ഉണ്ടല്ലോ, tata.ev.
അതെ, അവർക്ക് മാത്രമായിട്ട് ഈ ടാറ്റയുടെ മാത്രമായിട്ട് വരുന്നുണ്ട്. EVക്ക് മാത്രമായിട്ടുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഷോറൂമുകൾ വരുന്നുണ്ട്. അവിടെയുള്ള 60 കിലോ വാട്ടിന്റെ ചാർജേഴ്സാണ് അവർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അതിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു ഹാഫ് ആൻ അവറിനുള്ള 80, ഒരു 30% 80 പെട്ടെന്നാവും.
നമുക്ക് ഒന്ന് വാഷ്റൂമിലൊക്കെ പോയി അതിനുള്ള സൗകര്യങ്ങൾ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതിലുപരി അവർ അവിടെ ടീ, കോഫി
അവർ കോഫിയും കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. നമ്മൾക്ക് ആ ഒരു നമ്മളൊരു ഒന്ന് റിഫ്രഷ് ആകുമ്പോഴേക്ക് നമ്മൾ ഏകദേശം ഓൾമോസ്റ്റ് നമുക്ക് തിരിച്ചെത്തേണ്ട ഒരു ചാർജ് ആവും.
ഫുൾ ചാർജ് ആവും, ചാർജ് ആവും. ഇത്രയാണ് ചാർജിങ്ങിൻ്റെയും അതുപോലെ റേഞ്ചിൻ്റെയും. റേഞ്ച് ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം നമുക്കൊരു 370 കിലോമീറ്റേഴ്സ് എന്തായാലും എക്സ്പെക്ട് ചെയ്യാം നോർമൽ ഡ്രൈവ് ആണെന്നുണ്ടെങ്കിൽ. അതെങ്ങനെയായാലും കിട്ടും. അത് ഇനി
അതിനിപ്പോൾ കുറച്ച് അറിയുന്ന ആളാണെങ്കിലും അറിയാത്ത ആൾ പെട്ടെന്ന് ഒന്ന് ഓടിക്കുകയാണെങ്കിലും അത് കിട്ടും.
അടിക്കണമെങ്കിൽ കിട്ടും. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒന്നുകൂടി സൂക്ഷിച്ച് ഓടിക്കുക. പിന്നെ സെക്കൻഡ് തിങ് പറയുന്നത് AC of ആയി കഴിഞ്ഞാൽ റേഞ്ചിൽ കാണിക്കും. പക്ഷെ ഞാൻ പറയുന്നത് നമ്മൾ ഇത്രയും വില കൂടിയിട്ടുള്ളൊരു വാഹനം എടുത്തിട്ട് AC ഇടാതെ ഓടിക്കുക എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ നമ്മൾ 370 കിലോമീറ്റേഴ്സ് ഒക്കെ പറയുന്നത് അതൊക്കെ ഇന്നഫാണ്. കാര്യം നമുക്ക് അതിൽ കൂടുതലൊന്നും നമുക്ക് ട്രാവലിംഗ് വരത്തില്ല. ഇപ്പോൾ ഒരു ഒറ്റ സ്ട്രെച്ചിൽ എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഞാൻ കേരളത്തിനെ സംബന്ധിച്ചാണ് മെയിനായിട്ട്. കാര്യം പുറത്ത് പോകാൻ വെച്ചാൽ മേ ബി ലോങ് ഡ്രൈവുകൾ ഒരുപാട് വരുന്നുണ്ടാവും. 100 150 കിലോമീറ്റർ ഒറ്റ സ്ട്രെച്ചിൽ പോകുന്ന സ്ഥലങ്ങളുണ്ടാവും. അതല്ല, കേരളത്തെ സംബന്ധിച്ച് ഒരിക്കലും നമുക്ക് ഈ റേഞ്ചിൽ കൂടുതലുള്ള ഒരു വണ്ടിയുടെ ആവശ്യം ഇപ്പോഴത്തെ അവസ്ഥയിലില്ല. ഇനി മേ ബി ഇൻ ഫ്യൂച്ചറിൽ 10-15 കൊല്ലം കഴിഞ്ഞിട്ട്
അല്ല, ഉണ്ടെങ്കിൽ നല്ലതാണ്, നല്ലതല്ലെന്നല്ല. പക്ഷെ നമുക്ക് ഇപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല.
ഇതുവരെ ബുദ്ധിമുട്ടിയിട്ടില്ല, നമ്മളതുകൊണ്ട് ടെൻഷൻ എടുത്തില്ല, അത് പോകുന്നുണ്ട്.
നമുക്കിത് സർവൈവ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്.
അപ്പം അത്രയൊക്കെയാണ് റേഞ്ചിൻ്റെ കാര്യങ്ങൾ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ പ്രൈസിൻ്റെ കാര്യങ്ങൾ, ഞങ്ങൾ തൃശ്ശൂർ ഹൈസൺ എന്നാണ് വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി പുഴയ്ക്കൽ ഹൈസൺ എന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്.
പുഴയ്ക്കൽ ഹൈസൺ.
അപ്പോൾ വണ്ടി ഓൾറെഡി ബുക്ക് ചെയ്തു, ഏകദേശം ഒരു മാസത്തോളം വെയിറ്റ് ചെയ്തു.
ഒരു എനിക്ക് തോന്നുന്നു 15-ന് അങ്ങോട്ട് ബുക്ക് ചെയ്തു. അവർ നെക്സ്റ്റ് മന്ത് 15-നകത്ത് വണ്ടി തരാമെന്ന് പറഞ്ഞു. അത് ഇതായിരുന്നില്ല, ഡാർക്ക് എഡിഷൻ. ഞങ്ങൾ എന്തായാലും ലോങ് റേഞ്ചാണ് നോക്കിയിരുന്നത്. അന്ന് 40 കിലോ വാട്ട് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് എനിക്ക് തോന്നുന്നു 40.5 കിലോ വാട്ട് ഉണ്ടായിരുന്നത്.
40.5 കിലോമീറ്റർ
അത് അവർ പറഞ്ഞിരുന്ന റേഞ്ച് എന്ന് പറഞ്ഞാൽ 420, 420 കിലോമീറ്റേഴ്സ് അന്ന് പറഞ്ഞിരുന്നത്. ഇപ്പൊ നമുക്ക് 45 കിലോ വാട്ടിന്റെ ബാറ്ററി. അന്നത് അവർ മീൻസ് അവർ ഡിസ്കണ്ടിന്യൂ ചെയ്തു വണ്ടി. അവർ മാനുഫാക്ചറിങ് നിർത്തിയത് കൊണ്ട് നമുക്ക് പിന്നെ റെഡ് ഡാർക്കിലോട്ട്, പിന്നെ അതിനുശേഷം ഇറങ്ങിയതാണ് ഈ റെഡ് ഡാർക്ക് എഡിഷൻ. ഡാർക്ക് എഡിഷന് പകരമായിട്ട് റെഡ് ഡാർക്ക്, അതായത് ഈ സീറ്റ്സിന്റെ കളറും എല്ലാം ഒരു കംപ്ലീറ്റ് റെഡ് കളറായിട്ടും റെഡും പിന്നെ കുറച്ച് ലെതർ ടച്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു റെഡ് കളർ ആയിട്ടുണ്ട്.
കംപ്ലീറ്റ് ഡാർക്ക്, സീറ്റ് മാത്രം റെഡ്, അത്ര മാത്രമേ ഉള്ളൂ.
അതിൽ മാത്രമാണ് മാറ്റം. പിന്നെ സൺറൂഫിലാണ് പിന്നെ മെയിൻ മാറ്റം വന്നിട്ടുള്ളത്. ഇത് പനോറമിക് ആണ്, മറ്റേതിൽ പനോറമിക് ആയിരുന്നില്ല, സൺറൂഫ് ആയിരുന്നു.
പാനോറമിക് ചെറിയ സൺറൂഫ് ആയിരുന്നു.
പിന്നെ മെയിൻ ആയിട്ടുള്ള മാറ്റം അതായിരുന്നു. പിന്നെ
അല്ല, എനിക്ക് എന്നെ സംബന്ധിച്ച് ഈ വണ്ടിയിൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളിൽ മെയിനായിട്ട് എനിക്ക് വേർത്താണ് തോന്നിയിട്ടുള്ള കാര്യങ്ങളിലൊന്ന് നമ്മുടെ auto wipers, auto head lamp, അതുപോലെ സീറ്റ് വെന്റിലേഷൻ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടുള്ള കാര്യങ്ങളൊന്ന് സീറ്റ് വെന്റിലേഷനാണ്. അതിലുപരി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വണ്ടിയുടെ പവറാണ്. പവർ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരുപാട് കാലം, ഞാൻ ഏകദേശം ഒരു 10-15 കൊല്ലത്തിന് മുകളിലായി കാർ ഉപയോഗിക്കുന്നു. നീയും ഏകദേശം ഒരു 10 കൊല്ലത്തിനടുത്തായിട്ടുണ്ടാവും.
ഏകദേശം
അപ്പോൾ ഇത്രയും കാലമായിട്ട് നമ്മൾ വണ്ടി ഉപയോഗിച്ചിട്ടും നമുക്ക് ഈ പെട്രോൾ വണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്, ഡീസൽ വണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്, പല വണ്ടികൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും നമുക്ക് ഡീസൽ വണ്ടിയോ പെട്രോൾ വണ്ടിയോ വെച്ചിട്ട് ഇലക്ട്രിക് വെഹിക്കിൾസ് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാര്യം അത് രണ്ടും രണ്ട് രീതിയിലാണ്. അതിൻ്റെ ഇനീഷ്യൽ ടോർക്കും അല്ലെങ്കിൽ അതിന് കയറി പോകുന്ന മീൻസ് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് വണ്ടിയുടെ പെർഫോമൻസ് പറയുന്നത് രണ്ടും വളരെ ഡിഫറെൻ്റ് ആണ്. ഒരിക്കലും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. EV എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു മോട്ടർ കറങ്ങുന്നേ ഉള്ളൂ. കാരണം നമ്മൾ സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ മോട്ടർ കറങ്ങുന്ന ആ ഒരു വേഗതയിലാണ് വണ്ടി കയറി പോകുന്നത്.
അത് ശരിക്കും വേറൊരു സെഗ്മെന്റ് ആണ്, നമുക്ക് മറ്റേതിനോട് കമ്പയർ ചെയ്യാൻ പറ്റാത്ത വേറൊരു സെഗ്മെന്റ് തന്നെയാണ് അത്.
അതെ അതെ
ചിലപ്പോൾ ഓട്ടോ എൻതൂസിയാസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് നമ്മൾ മറ്റേ വണ്ടി ചിലപ്പോൾ ഓടിച്ചിട്ട് ഇത് ചിലപ്പോൾ അവർക്ക് ഇഷ്ടാവില്ല. കാരണം ആ പെട്രോളിന്റെ ഡീസലിന്റെ ആ ഒരു അതാ ഓരോരുത്തർക്കും, നമുക്കും അങ്ങനെ തന്നെ ആയിരുന്നു.
അതെ അതെ അതെ.
പിന്നെ നമുക്ക് ഇപ്പൊ എന്ന് വെച്ചാൽ ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് കംഫർട്ടാണ് വലുത്, പിന്നെ സുഖമാണ്,
പക്ഷെ വൺസ് നമ്മൾ EV കുറച്ച് ദിവസം ഓടിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റിലേക്ക് നമുക്ക് ഇരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
കുറച്ച് ബുദ്ധിമുട്ടാണ്.
കാരണം ഭയങ്കര നോയ്സ് ക്യാൻസലേഷനൊക്കെ ഭയങ്കരമാണ് വണ്ടിക്ക്. വോയിസ് നോയ്സ് എന്ന് പറഞ്ഞ സംഭവം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര ഒരു ഫ്രഷ്നെസ് ആണ് ഫീൽ ചെയ്യുക. അതൊക്കെയാണ് നമുക്ക് EV കൊണ്ട് കിട്ടിയിട്ടുള്ളതും ഒരു തോന്നിയിട്ടുള്ള കാര്യങ്ങളിൽ അതൊക്കെയാണ് കേട്ടോ മെയിൻ ആയിട്ടുള്ളത്. പിന്നെ ചാർജിങ്ങിൽ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി. നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുള്ളത് 7.3 കിലോ വാട്ടിൻ്റെ ചാർജറാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ സോളാറും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യം നമുക്ക് മാക്സിമം കോസ്റ്റ് എഫക്റ്റീവ് ആക്കുക നമ്മുടെ ട്രാവലിംഗ് എന്നുള്ളൊരു ഭാഗമായിട്ട് വെച്ചതാണ്. ഞാൻ 5 കിലോ വാട്ടിൻ്റെ സോളറോടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമുക്ക് ഈക്വലായിട്ട് പോകും. വീട്ടിൽ ചാർജ് കറണ്ട് ഉപയോഗങ്ങളും നമ്മുടെ വണ്ടി ചാർജ് ചെയ്യുന്ന എല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് ഈക്വലായിട്ട് പോകും. അപ്പോൾ അത് നമുക്ക് ഏകദേശം ഒരു 6 hours ആണ് നമ്മളുടെ ചാർജിങ് ടൈം പറയുന്നത്. പക്ഷേ നമ്മൾ വീട്ടിൽ മിക്കവാറും ദിവസങ്ങളിലൊരു 30ഓ അല്ലെങ്കിൽ 40ഓ അല്ലെങ്കിൽ 50ഓ 60ഓ ആയിരിക്കും നമ്മൾ കൊണ്ടുപോയി നിർത്തുമ്പോൾ ഉണ്ടാവുക. അത് ചാർജിനിട്ടാൽ രാവിലെ ആകുമ്പോഴേക്കും ഫുള്ളാവും. പിന്നെ ഇതിലെന്താ അറിയോ, നമ്മൾ പലവരും ഈ വണ്ടി ഉപയോഗിക്കുന്ന പലവരും പല ഇഷ്യൂസും പറയും. അതായത് വണ്ടി അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഒരിക്കലും വേണ്ട ആവശ്യമില്ല. കാര്യം വണ്ടി ഫുള്ള് പ്ലഡ്ജഡാണ്. കാര്യം ഇപ്പം ഞങ്ങൾ 3 ദിവസമായിട്ട് കംപ്ലീറ്റ് ആയിട്ട് പവർ ചാർജിങ് മീൻസ് പുറത്തുനിന്ന് ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ എക്സിക്യൂട്ടീവ്സ് കാര്യങ്ങളെല്ലാം പറയുന്നത് 3 ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചാർജിങ് നമുക്ക് നോർമൽ ചാർജ് ചെയ്യണം, അതാണ് ബാറ്ററിക്ക് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇത്ര കൂടുതൽ പുറത്ത് 3 പ്രാവശ്യം 4 പ്രാവശ്യം അങ്ങോട്ട് ഫുൾ ചാർജ് ആയിട്ടില്ല എങ്കിലും അപ്പോഴേക്ക് വാണിംഗ് കാണിച്ചു.
അതെ അതെ, അതെനിക്ക് തോന്നുന്നു ഒരു വാണിങ്ങും കാണിച്ചു ലാസ്റ്റ് വെച്ചിട്ട്.
ഞങ്ങൾ വീട്ടിലെത്താൻ നേരത്തെ അപ്പോഴേക്ക് അടുത്ത ചാർജിങ്
എനിക്ക് തോന്നുന്നു 20 കിലോമീറ്റർ ബാക്കിൽ വെച്ചിട്ടാണ് അവർ വാണിംഗ് ഇനി ചെയ്യുമ്പോൾ സ്ലോ ചാർജിങ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടൊരു വാണിംഗ്.
സ്ലോ ചാർജിങ് അതാണ് ബെസ്റ്റ് എന്ന് വാണിംഗ് കാണിച്ചു. അപ്പൊ വണ്ടി തന്നെ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും നമുക്ക് പറഞ്ഞു തരും. പിന്നെ നമ്മൾ മറ്റൊരാൾ പറയുന്നത് കേട്ടിട്ട് നമ്മൾ വെറുതെ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം ഇല്ല.
അതെ അതെ. പിന്നെ ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പലരും പറഞ്ഞിരുന്നു 20-ന്റെ താഴെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും, അല്ലെങ്കിൽ ന്യൂട്രലിൽ നിന്ന് ഡ്രൈവിലേക്ക് ചാടില്ല. നമ്മൾ ജെന്യൂനായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ എത്ര, എനിക്ക് 7% അല്ലേ?
7 ബിലോ ആയിട്ടുണ്ടായിരുന്നു.
7-ന്റെ താഴെ, അതായത് ഒരു 10% താഴെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റേഞ്ച് കാണിക്കാം. പിന്നെ നമുക്ക് പെർസെൻറ്റേജ് നമുക്ക് ആപ്പിൽ കാണാൻ പറ്റും, പക്ഷെ നമുക്ക് ഇതിൽ റേഞ്ച് കാണിക്കാം. പിന്നെ ബാറ്ററിയുടെ വാർണിംഗിന്റെ സിമ്പിൾ കാണിക്കാം. പക്ഷെ നമുക്ക് ഇതുവരെ ഒരു 7%, 7 to 5% എനിക്ക് തോന്നുന്നു എത്തിയത്.
അല്ല, അതൊരു എക്സ്പെരിമെന്റ് ആയിട്ട് നമ്മൾ ചെയ്തതാ ഒരിക്കലും.
അതെ, അത് നമ്മൾ ട്രൈ ചെയ്താണ്. ഇനിയിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്, കാരണം അറിയില്ലല്ലോ നമുക്ക്.
അതെ,
ഇൻ കേസ് നമ്മൾ ആരെങ്കിലും ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യാന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ രണ്ടുപേരും ഉണ്ടായിരുന്നു.
പക്ഷെ അതൊരിക്കലും ചെയ്യരുത്. കാര്യം നമ്മളെന്താ പറയുക, നമ്മൾ വണ്ടി മൊബൈൽ കൊണ്ട് നടക്കുന്ന പോലെ തന്നെ നടന്നു കഴിഞ്ഞാൽ വേറൊന്നും വരാനില്ല. പിന്നെ മാക്സിമം ഓടിച്ച് മുതലാക്കുക, അത് മാത്രമാണ് ഇതിൽ എനിക്ക് പറയാനുള്ളത്. പേഴ്സണലി എനിക്ക് പറയാനുള്ളത് മാക്സിമം ഓടിച്ച് മുതലാക്കുക. നമുക്ക് മാക്സിമം ഡ്രൈവ് EV വെച്ചാക്കുക. അതിൽ എവിടേക്ക് പോകാനും നമ്മൾ പഠിക്കണം.
പിന്നെ അങ്ങനെ അധികം ഓട്ടം ഇല്ല എന്നുള്ളതാണെങ്കിൽ ഒരിക്കലും EV എടുക്കരുത്.
എടുക്കരുത്, റെക്കമെൻഡ് ചെയ്യുന്നില്ല.
അതുകൊണ്ട് കാര്യമില്ല. കാരണം ഇത്രയും പ്രൈസിൽ, കാരണം നോർമൽ നെക്സോണിന്റെ പെട്രോൾ ഡീസൽ വേരിയന്റിനെക്കാട്ടിലും 4 ലക്ഷം രൂപ കൂടുതലാണ് EV വേരിയന്റിന് വരുന്നത്.
അതിലുപരി എന്താ വെച്ച് കഴിഞ്ഞാൽ അത് മാത്രമല്ല, അതിപ്പോൾ നമുക്കൊരു 3-4 ലക്ഷം രൂപ അധികം കൊടുത്തു കഴിഞ്ഞാൽ റേഞ്ച് കിട്ടുന്നുണ്ട്, നമുക്ക് എക്സ്പെൻസ് കുറവാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ വേറെ കാര്യം എന്ന് വെച്ചാൽ ഈ വണ്ടിയുടെ വാറണ്ടി കഴിഞ്ഞാൽ വണ്ടിക്ക് ഭയങ്കര ഡിപ്രിസിയേഷൻ ആയിരിക്കും.
അതെ അതെ.
അതായത് വണ്ടിയുടെ മാർക്കറ്റ് വാല്യൂ ഭയങ്കര കുറവായിരിക്കും. അതുകൊണ്ട് ഒരിക്കലും ഓട്ടമില്ലെങ്കിൽ എടുക്കരുത്. കാരണം ഞങ്ങൾ ഇതിന് 8 ഇയേഴ്സ് അല്ലെങ്കിൽ 160K kilometers ആണ് നമ്മളിതിൻ്റെ വാറണ്ടി ഉള്ളത്. ഞങ്ങളതിൻ്റെ മുന്നേ ഞങ്ങളൊരു വർഷം കഴിയുമ്പോഴേക്കും മേ ബി 160 കിലോമീറ്റേഴ്സ് ഞങ്ങൾ കവർ ചെയ്യും. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് അത് ഓക്കെയാണ്, കുഴപ്പമില്ല. അപ്പോഴേക്കും നമുക്ക് എന്തെങ്കിലും ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ആ ഒരു റേഞ്ചൂടെ നമുക്ക് ആഡ് ചെയ്ത് കിട്ടും. അത്രയാണ് കാര്യങ്ങൾ വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ രീതിയിലും കൂടെ അതിനെ അനലൈസ് ചെയ്തതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളുടെ റേഞ്ച് കാര്യങ്ങളെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ ഞാൻ ചാർജിങ്ങിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ പറയുന്നത് ഇപ്പോൾ എന്താ, വണ്ടിയുടെ കംഫർട്ട്. ടാറ്റയുടെ വണ്ടിയുടെ സേഫ്റ്റി കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല. കാര്യം 5 സ്റ്റാർ.
പിന്നെ അതാ 5 സ്റ്റാർ ആണ്. പിന്നെ നമുക്ക് ഈ ബോഡി വെയിറ്റ് ഭയങ്കരമാണ്. അതായത് നമ്മുടെ ആ ഒരു ടേണിങ് നമ്മൾ നല്ല ടേണിംഗ് ഒക്കെ വരുന്ന സമയത്ത് നമുക്കങ്ങനെ വണ്ടി അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന തോന്നലോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ആ ഫീലൊന്നും ഇല്ല.
അതെ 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 അതെ. പിന്നെ അല്ല, എനിക്ക് തോന്നുന്നത് ഈ ബാറ്ററി പാക്കും കൂടി ആയതുകൊണ്ട് സാധാരണ നെക്സോണിനേക്കാൾ കൂടുതൽ വെയിറ്റ് ഉള്ളത് കൊണ്ട് ബോഡി റോളിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ അതെ.
കാര്യം നമ്മൾ ഹൈവേയിലൊക്കെ നന്നായിട്ട് സ്പീഡിൽ ഓടിച്ചു കഴിഞ്ഞാലും നമുക്ക് വണ്ടി കയ്യിൽ നിന്ന് പോകും എന്നുള്ള ഒരു കൺസെപ്റ്റോ കാര്യങ്ങളോ നമുക്ക് അങ്ങനെ ഒരു
നമ്മൾ മാക്സിമം എനിക്ക് തോന്നുന്നത് 150, 160-ഓ 160 വരെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
നോക്കിയിട്ടുണ്ട്, ട്രസ്റ്റ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല. അത് റെക്കമെൻഡബിൾ അല്ല, നമ്മൾ വെച്ചാൽ ജസ്റ്റ് എക്സ്പെരിമെൻറ്റ് ഭാഗമായിട്ട് നമ്മൾ സേഫായിട്ട് മാത്രം നോക്കിയിട്ടുള്ള കാര്യമാണ്.
അപ്പോൾ നോക്കിയിട്ടുണ്ട്, പക്ഷെ നമുക്ക് കുഴപ്പമില്ല. പിന്നെ വണ്ടിയുടെ നമ്പർ ഞങ്ങളൊരു ഫാൻസി നമ്പർ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ മേ ബി ജനുവരി ഫെബ്രുവരി 6 മാസം വരെ നമുക്ക് ടൈമുണ്ട് TPയിൽ ഓടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് നമ്മുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള വണ്ടിയുടെ നമ്പറുണ്ട്, അതിലേക്ക് നോക്കിയിട്ടുണ്ട്, ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള വെയിറ്റിങ്ങിലാണ് വണ്ടിയുടെ നമ്പറിൻ്റെ കേസ് പറയുന്നത്. ഇത്രയൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. പ്രൈസ് ഞാൻ പറഞ്ഞു ഏകദേശം 90 ലാക്ക് നമുക്ക് ഏകദേശം പ്രൈസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ വണ്ടിക്ക് ഏകദേശം 90, 90.5-നൊക്കെ അടുത്തേ വരുന്നത്. ഞങ്ങൾക്ക് നല്ല ബെസ്റ്റ് പ്രൈസിൽ കിട്ടിയത് കൊണ്ടാണ്.
അത് നല്ലൊരു ഓപ്ഷൻ ആയിരുന്നു നമുക്ക് അന്ന് ആ ഒരു പ്രൈസിന് കിട്ടിയത് കൊണ്ട് നമുക്ക് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ട് കിട്ടി ആ ഒരു സമയത്ത്.
അതെ അതെ അതെ. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മളുടെ EVയുടെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും EV ആയിട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടിഭാഗത്ത് കമൻറ്റ് ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാറുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നേരത്തെ ഷോറൂമിൻ്റെ കാര്യം പറഞ്ഞു, ഹൈസോണിനാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് പുഴയ്ക്കലിന്. അപ്പോൾ അവിടെ ഈ പറഞ്ഞ രീതിയിൽ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായി. നമുക്ക് ആദ്യം മറ്റേ വണ്ടി തരാമെന്ന് പറഞ്ഞിട്ട് അത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ആ പുതിയ വേരിയൻറ്റ് വന്നു. ഞങ്ങൾക്കത് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. എന്നാലും അവർ പറഞ്ഞ വാക്കിൽ കുറച്ച് പ്രശ്നങ്ങളും അവരായിട്ടുള്ള കുറച്ച് സംസാരങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ അവിടെ നമ്മുടെ എക്സിക്യൂട്ടീവ് ഉണ്ടാണ്, എക്സിക്യൂട്ടീവ് പുള്ളി കുന്നംകുളത്തെ ഷോറൂമിലാണുള്ളത്.
പക്ഷെ ജുബൽ എന്ന് പറഞ്ഞൊരു പയ്യനെ എക്സിക്യൂട്ടീവ് ആയിരുന്നു നമ്മൾ നോക്കിയിരുന്നത്. ഇപ്പോൾ നമ്മൾ ഷോറൂമിലാണ്. പക്ഷെ നമ്മൾ നല്ല സപ്പോർട്ടീവ് ആയിരുന്നു.
ഭയങ്കര സപ്പോർട്ടീവായിരുന്നു.
എല്ലാ കാര്യങ്ങളും നമ്മൾ പ്രോപ്പറായിട്ട്,
ഇപ്പോഴും എന്ത് കാര്യത്തിന് വിളിച്ചു കഴിഞ്ഞാലും നമുക്ക് കൃത്യമായിട്ടുള്ള പ്രോപ്പർ എപ്പോഴാണ് വെച്ചാൽ.
അതെ, പ്രോപ്പറായിട്ടുള്ള സർവീസും കാര്യങ്ങളും ആൾ ഇപ്പോഴും പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അങ്ങനെ വണ്ടി മേടിച്ച് പോയി എന്നുള്ളൊരു കൺസെപ്റ്റിലൊന്നുമല്ല, ആളിപ്പോഴും നല്ല രീതിയിലാണ്. നമ്മൾക്ക് ഇടയ്ക്ക് എങ്ങനെയുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ എന്നൊക്കെ നമുക്ക് ഇടയ്ക്ക് ചോദിക്കാറുണ്ട്.
ശേഷം നമുക്ക് അവിടുന്ന് തൃശ്ശൂരാണ് ഐസൺ വരുന്നത്. അപ്പം നമുക്ക് ഒരിക്കലും സർവീസ് നമ്മുടെ ഓഫീസ് കാര്യങ്ങളെല്ലാം മലപ്പുറത്തായതുകൊണ്ട് നമുക്ക് ആ സർവീസ് അവിടെ പ്രാക്ടിക്കൽ അല്ല. അപ്പം നമ്മൾ മലപ്പുറത്താണ് കൊടുക്കാറ്. മലപ്പുറത്ത് ലെക്സോണിലാണ് കൊടുക്കാറ്. അവിടെ നമ്മളുടെ ആ ദിലീപ് എന്ന് പറഞ്ഞിട്ടുള്ള മാനേജറുണ്ട്. പുള്ളിയാണ് നമ്മുടെ കാര്യങ്ങൾ മാനേജ് ചെയ്യാറ്. പുള്ളി ഈ പറഞ്ഞ രീതിയിൽ നല്ല സപ്പോർട്ടീവാണ്. അപ്പോൾ സെക്കൻഡ് സർവീസ് കഴിഞ്ഞുള്ളൂ. ഫ്യൂച്ചറിൽ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ 10,000-50,000 കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ റിവ്യൂ ഇടും. ഇത് ഇങ്ങനത്തെ റിവ്യൂ ഇടാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് റിവ്യൂ ഉണ്ട്. അത് നമ്മുടെ ഈ പറഞ്ഞ നമ്മുടെ ബൈജൻ നായർ അങ്ങനെ ഒരുപാട് വലിയ വലിയ വ്ളോഗേഴ്സ് ഉണ്ട്.
അതെ,
അവരെന്താ വെച്ചാൽ ചെയ്യുന്ന വീഡിയോസ് എന്ന് പറയുന്നത് അവർ ജസ്റ്റ് ആ വണ്ടി കണ്ടിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ഭാഗമായിട്ട് പറയുന്നതാണ്. നമ്മൾ ഈ ഒരു 10,000 ആ കിലോമീറ്റർ ഓടിച്ചതിൻ്റെ ഭാഗമായിട്ട് പറയുന്നതാണ്. ഒരിക്കലും അവർ
ജെന്യുവൻ ആണ്. നമ്മൾ ഇപ്പോൾ പറഞ്ഞത് ഇനി ഒരാൾ എടുക്കാൻ പോവുകയാണെങ്കിൽ അറിയാൻ ഉദ്ദേശിക്കുന്ന നമ്മളാണെങ്കിലും അന്ന് എടുക്കാൻ പോകുന്ന സമയത്ത് യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ ശരിക്കും ഒരു ജെന്യുവൻ ആയിട്ട്, അതായത് ഇപ്പോൾ ഒരു വണ്ടി ഓടിച്ച് അങ്ങനെ പറയുന്നു എന്നല്ലാതെ ഇതിന്റെ കുറേ ഫീച്ചേഴ്സ് എല്ലാം പറയുന്നുണ്ട് പ്രോപ്പറാണ്. അത് നമുക്ക് കറക്റ്റ് പറയാനും അറിയില്ല, പക്ഷെ അതിൽ പറയുന്നുണ്ട്.
അതെ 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 അതെ
പക്ഷെ എങ്ങനെയാണ് ഇതിങ്ങനെ ഓടിക്കുമ്പോൾ എത്ര എങ്ങനെയാണ് അതിന്റെ കാൽക്കുലേഷൻ വരുന്നത്, എങ്ങനെ വണ്ടി ഓടിച്ച്
100% ഞാൻ ഒരു കാര്യം പറയുന്നത്, നമുക്ക് വണ്ടിയുടെ ഈ ഇതിനകത്തുള്ള സ്പെസിഫിക്കേഷൻ എല്ലാം നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് എന്തുണ്ട്, സ്ക്രീന്, അതുപോലെ ക്ലസ്റ്റർ കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും. പക്ഷെ നമുക്ക് അവർ ചെയ്യുന്ന പോലെ ഒരിക്കലും ചെയ്യാൻ കഴിയില്ല.
അത് പറ്റില്ല.
പക്ഷേ വണ്ടി ഉപയോഗിച്ചതിൻ്റെ എക്സ്പീരിയൻസ് നമ്മൾ ചെയ്ത പോലെ മേ ബി അവർക്കും ചെയ്യാൻ കഴിയുന്നുണ്ടാവില്ല. കാരണം നമ്മൾ അത്രയും ഉപയോഗിച്ചത് കൊണ്ട് മാത്രമാണ് ഈ ഒരു റിവ്യൂ നമ്മളിവിടെ പോസ്റ്റ് ചെയ്യുന്നത്.
എനിവേ, ഞങ്ങൾ വർക്കിൻ്റെ കാര്യത്തിൽ കൂടി കഴിഞ്ഞിട്ടൊന്ന് വൈൻഡപ്പ് ചെയ്യാൻ വീഡിയോ. ഞങ്ങൾ വയനാടാണ് ഇപ്പോൾ, വയനാട് എത്താറായി. അപ്പോൾ അവിടുന്ന് ഇൻട്രൊഡക്ഷൻ വീഡിയോ എടുത്തതിന് ശേഷം കുറച്ച് ഓടിപ്പോകും. ആ സൈറ്റിൽ ഫെൻസിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഒപ്പം നമുക്ക് മറ്റു രണ്ട് സൈറ്റുകളിൽ കുറച്ച് കൺസ്ട്രക്ഷൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സൈറ്റുകളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക എന്ന ഭാഗമായിട്ട് പെട്ടെന്നുണ്ടായിട്ടുള്ള ട്രാവലിംഗ് ആണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് പ്ലാനിങ് ആണ് ഈ റിവ്യൂ എടുക്കാൻ, പക്ഷേ നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് പെട്ടെന്ന് ഒരു തോന്നിയപ്പോൾ എടുത്തതാണല്ലേ.
അതെ അതെ, പിന്നെ നല്ലൊരു സ്ഥലമായിരുന്നു.
നല്ല സ്ഥലമായിരുന്നു. നമുക്ക് ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളെല്ലാം പക്ക ആയതുകൊണ്ട് നമ്മളങ്ങനെ എടുത്താണ്. അപ്പോൾ ഞങ്ങളെക്കുറിച്ചും കൂടെ ഒന്ന് പറയാം. എൻ്റെ പേര് സുധിൻ, ഇത് ശ്രുതിൽ. ഞങ്ങൾ മെയിനായിട്ട് ചെയ്യുന്നത് കൺസ്ട്രക്ഷൻ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. അതിൽ തന്നെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഫെൻസിങ്ങിൻ്റെ വീഡിയോസാണ്. അത് ഞങ്ങൾ ടാറ്റയുടെ പ്രീമിയം പ്രൊഡക്ട്സുകൾ വെച്ചിട്ട് മാത്രമേ ഫെൻസിങ് ചെയ്യുന്നുള്ളൂ. അത് ജെന്യൂനായിട്ട് പ്രോപ്പർ പ്രൊഫഷണൽ ആയിട്ടുള്ള മെത്തേഡിൽ നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഒപ്പം കൺസ്ട്രക്ഷൻ ഉണ്ട്, വീടിൻ്റെ കൺസ്ട്രക്ഷൻ കാര്യങ്ങളെല്ലാം ഉണ്ട്, സൂപ്പർവിഷനും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അതായത് കൺസ്ട്രക്ഷൻ ബേസ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരുവിധപ്പെട്ട എല്ലാ സൂപ്പർവിഷനും നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ അതിനുള്ള സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാരും വർക്കേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇനി അതുപോലെ ഫെൻസിങ് ആണെങ്കിലും കേരളത്തിലല്ല കർണാടക, തമിഴ്നാടാണെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഏത് രീതിയിലുള്ള ഫെൻസിങ് ചെയ്യാനുള്ള എബിലിറ്റി നമുക്ക് ഉണ്ട്. അതിനുള്ള വർക്കേഴ്സും മെറ്റീരിയൽ അവൈലബിലിറ്റി എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ മറ്റുള്ള വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങളെ എന്താണ് ചെയ്യുന്നതെന്നുള്ളതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാൻ കഴിയും. എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മളുടെ യൂട്യൂബ് ചാനലായിട്ടുള്ള ഹോം ടെക് ട്രാവലും ലിങ്ക് ഫെൻസ് സൊല്യൂഷൻസും രണ്ട് ചാനൽ വരുന്നുണ്ട്. അതുപോലെ ഈ രണ്ട് പേരിൽ വരുന്ന ഇൻസ്റ്റഗ്രാം പേജുകളുണ്ട്. അത് നമ്മൾ റെഗുലറായിട്ട് ഓരോ വീഡിയോസ് പുതു പുതുതായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. ഓരോ സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ ഇതുപോലെ നമ്മളുടെ റൂട്ടീനായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ചില സമയങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കൂടുക. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നമുക്കറിയുന്ന കാര്യങ്ങളെല്ലാം മാറ്റങ്ങൾ വരുന്നതായിരിക്കും. എനിവേ, ഇനി ഈ വീഡിയോയിൽ കൂടുതൽ ഇപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഒരു മുക്കാൽ മണിക്കൂറിനടുത്ത് ആയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിനി കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഇനി ഒപ്പം എനിക്ക് തോന്നുന്നു വണ്ടിയുടെ കുറച്ച് ഫീച്ചേഴ്സിൻ്റെ കുറച്ച് വീഡിയോസും കൂടി ഞാൻ ആഡ് ചെയ്യാം. ആഡ് ചെയ്തിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ വളരെയധികം ഇഷ്ടമായിട്ടുണ്ട് കരുതുന്നുണ്ട്. എന്തായാലും നമുക്ക് അവസാനിപ്പിക്കല്ലേ.
അതെ അതെ.
എന്തായാലും മറ്റൊരു വീഡിയോ ഞങ്ങളിപ്പോൾ ഇന്നിപ്പോൾ വയനാട് സൈഡിൽ പോയിട്ട് ഒന്ന് രണ്ട് വീഡിയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ബാക്കിൽ വരാനുള്ള വീഡിയോ ആണ്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.